ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ ആറ്റംസ് ഫോർ പീസ് പ്രോഗ്രാമിന് കീഴിൽ അമേരിക്കയുടെ പിന്തുണയോടെ ആരംഭിച്ച ഇറാന്റെ ആണവ പദ്ധതി സമാധാനപരമായ ശാസ്ത്രീയ പര്യവേക്ഷണത്തിന് വേണ്ടിയായിരുന്നു എന്നാണ് അവർ പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ആണവ പ്രവർത്തനങ്ങൾ I A E A പരിശോധനയ്ക്ക് വിധേയമാക്കി. ഇറാൻ ആണവ നിർവ്യാപന ഉടമ്പടി അഥവാ എൻ പി ടി ഇത് അംഗീകരിക്കുകയും ചെയ്തു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇറാനിയൻ വിപ്ലവത്തിന് ശേഷം സഹകരണം അവസാനിപ്പിക്കുകയും ഇറാൻ രഹസ്യമായി ആണവ പദ്ധതി പിന്തുടരുകയും ചെയ്തു. ഇപ്പോൾ ഇതിനെതിരെയാണ് അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും ഇറാനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. ഇറാനെതിരെ യു എൻ വീണ്ടും ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയാൽ ആണവായുധങ്ങൾ കൈവശം വയ്ക്കുന്നതിനുള്ള നിരോധനം അവസാനിപ്പിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകുകയാണ് ഇറാൻ വിദേശകാര്യമന്ത്രി സെയ്ദ് അബ്ബാസ് അറാഖ്ചി. ആണവായുധങ്ങൾ നിർമ്മിക്കാനുള്ള വൈദഗ്ധ്യവും ശേഷിയും ഇറാന് നേരത്തെ തന്നെ ഉണ്ടായിരുന്നത്. എന്നാൽ മറ്റ് രാജ്യങ്ങളുടെ സുരക്ഷയ്ക്ക് ഇതുവരെ ഭീഷണിയായിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ നൽകുന്നത് തുടരാൻ ഇറാൻ തയ്യാറാണെന്നും അദ്ദേഹം അറിയിച്ചു. വെള്ളിയാഴ്ച ജനീവയിൽ ഇറാൻ യൂറോപ്യൻ രാജ്യങ്ങൾ തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് മുമ്പ് ലെബനനിൽ നിന്ന് ഈ ലിസ്ബണിൽ സംസാരിക്കുക ലെബനനിനെ കുറിച്ച് ലിസ്ബണിൽ സംസാരിക്കുമ്പോഴായിരുന്നു അറാഖ്ചി ഇത് പറഞ്ഞത്. രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാറിൽ ഇറാൻ ഒപ്പുവച്ചതിനെ തുടർന്ന് അന്ന് പിൻവലിച്ച ഉപരോധങ്ങൾ വീണ്ടും ഏർപ്പെടുത്തുമെന്ന വിവരങ്ങൾ പുറത്തു വന്നതോടുകൂടിയാണ് ഇപ്പോൾ മുന്നറിയിപ്പുമായി അറാഖ്ചി രംഗത്ത് വന്നിരിക്കുന്നത്. പാശ്ചാത്യ രാജ്യങ്ങളുമായിട്ടുള്ള മെച്ചപ്പെട്ട ബന്ധം പിന്തുടരുന്നതിലൂടെ ഇറാന്റെ സമ്പദ് വ്യവസ്ഥ മെച്ചപ്പെടുത്തുമെന്ന വാഗ്ദാനത്തിൽ ഈ വർഷം തെരഞ്ഞെടുക്കപ്പെട്ട ഇറാന്റെ പരിഷ്കരണവാദിയായ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ അറാഖ്ചിയെ വിദേശകാര്യമന്ത്രിയായി നിയമിക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലെ കരാറിന്റെ ഭാഗമായി ഇറാൻ തങ്ങളുടെ ആണവ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചിരുന്നു. അതിന് പകരം സാമ്പത്തിക ഉപരോധങ്ങൾ പിൻവലിക്കാൻ പാശ്ചാത്യ രാജ്യങ്ങൾ സമ്മതിച്ചിരുന്നെങ്കിലും പിന്നീട് അമേരിക്കയും മറ്റു ചില രാജ്യങ്ങളും ഇതിനെ എതിർക്കുകയായിരുന്നു. അമേരിക്കയുടെ ഈ നിലപാട് എല്ലായിടത്തും തർക്കങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തു. ബ്രിട്ടൻ, ജർമ്മനി, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങളുമായി ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുടെ കഴിഞ്ഞ ആഴ്ച നടന്ന ചർച്ചകൾക്ക് ശേഷം യൂറോപ്യൻ രാജ്യങ്ങൾ ഇറാന് എതിരെ അണിനിരന്നു എന്ന് താൻ വിശ്വസിക്കുന്നതായി ഇറാൻ വിദേശകാര്യമന്ത്രി ആരോപിക്കുന്നു. I A E A director മുമ്പ് കൊണ്ടുവന്ന പ്രമേയപ്രകാരം ഇറാൻ തങ്ങളുടെ യുറേനിയം സമ്പുഷ്ടീകരണം അറുപത് ശതമാനമായി പരിമിതപ്പെടുത്താനും നാല് ന്യൂക്ലിയർ ഇൻസ്പെക്ടർമാർക്ക് ഇറാന്റെ ആണവ സൈറ്റുകൾ സന്ദർശിക്കാൻ അനുമതി നൽകുകയും ചെയ്തു. എന്നാൽ ഈ പ്രമേയത്തിനെതിരെയാണ് ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ എതിർപ്പ് പ്രകടിപ്പിച്ചത് എന്നാണ് അറാഖ്ചി വ്യക്തമാക്കുന്നത്.
ഈ I A E A director general Rafael grey ഗ്രോസിയുടെ നിലപാട് സമാധാനം കാത്തുസൂക്ഷിക്കാനുള്ള ശ്രമമായിരുന്നു. എന്നാൽ യൂറോപ്യൻ രാജ്യങ്ങളുടെ കനത്ത നിലപാട് കടുത്ത നിലപാടും കനത്ത പ്രതിഷേധത്തിനെയും തുടർന്ന് അത് പരാജയപ്പെട്ടു. യു എന്നും പാശ്ചാത്യ ശക്തികളും വീണ്ടും കടുത്ത ഉപരോധങ്ങൾ നടപ്പാക്കിയാൽ അതിന്റെ ദീർഘകാല പ്രത്യാഘാതങ്ങൾ ഗൗരവമായിരിക്കുമെന്നും ഇറാൻ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതേസമയം ആണവായുധങ്ങൾ കൈവശം വയ്ക്കുന്നതിനെതിരായ ഫത്വ, അതായത് മതവിധി, തൽക്കാലം ആത്മീയ നേതാവിന് മാത്രമേ റദ്ദാക്കാൻ പറ്റൂ എന്ന് ഇറാനിയൻ വിദേശകാര്യമന്ത്രി ചൂണ്ടിക്കാണിച്ചു. ഇറാൻ റഷ്യയ്ക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ നൽകിയിട്ടില്ലെന്നും എന്നാൽ റഷ്യയുമായി അടുത്ത സൈനിക സഹകരണം നടത്തുന്നത് നിയമാനുസൃതമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇതോടെ ആണവ നയവുമായി ബന്ധപ്പെട്ട് അമേരിക്കയ്ക്കും പാശ്ചാത്യ രാജ്യങ്ങൾക്കുമെതിരെ ഇറാൻ കടുത്ത നിലപാടാണ് കൈക്കൊണ്ടിരിക്കുന്നത്. ഇറാന്റെ ഈ നിലപാട് ഇപ്പോൾ ഇസ്രായേലിനെതിരെയുള്ള ശക്തമായ താക്കീത് എന്ന നിലയിലാണ് കാണേണ്ടത്. ഇസ്രായേൽ വെടിനിർത്തലിന് സമ്മതിച്ചത് അവർക്ക് പലസ്തീന്റെ മണ്ണിൽ അടിതെറ്റുന്നു എന്ന് കണ്ടിട്ടാണ് എന്നും ഇറാൻ പ്രതികരിച്ചു. എന്നാൽ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം പൂർവാധികം ശക്തിയോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുന്നുണ്ട്, ഇറാൻ തിരിച്ചു. ലെബനനെ ആക്രമിക്കുന്നുണ്ട്, ലെബനൻ തിരിച്ചു. ഹൂതികളെ ആക്രമിക്കുന്നുണ്ട്, ഹൂതികൾ തിരിച്ചു. ഇപ്പോൾ ഏത് വിധേനയും വെടിനിർത്തൽ കരാർ ആരംഭിച്ചു. വെടിനിർത്തൽ കരാറിൽ രണ്ട് രാജ്യങ്ങളും ഒപ്പുവെക്കുകയും ചെയ്തു. ഈ ഒപ്പുവെച്ചു മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇത് ലംഘിച്ച് ആദ്യം ഹിസ്ബുള്ള രംഗത്ത് വന്നു. ഇസ്രായേലിന്റെ തെക്കൻ മേഖലകളിലേക്ക് ഹിസ്ബുൾ ഭീകരർ നുഴഞ്ഞു കയറി എന്നാണ് ഇസ്രായേൽ പ്രതിരോധ സേന വ്യക്തമാക്കുന്നത്. ബുധനാഴ്ചയാണ് ഇസ്രായേലും ഹിസ്ബുള്ളയും ചേർന്ന് വെടിനിർത്തൽ കരാറിൽ ധാരണയാകുന്നത്. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെ ഇരു രാജ്യങ്ങളിലും കുടുങ്ങിക്കിടന്ന ആളുകൾ അതിർത്തി വഴി സ്വന്തം രാജ്യത്തേക്ക് മടങ്ങാൻ ആരംഭിച്ചിരുന്നു. ഇതിനിടയിലാണ് ഹിസ്ബുള്ള ഭീകരർ നുഴഞ്ഞു കയറിയിരിക്കുന്നത് എന്നാണ് പ്രതിരോധ സേന അറിയിക്കുന്നത്. ഇരു രാജ്യങ്ങളിലും യാതൊരു പ്രകോപനവും സൃഷ്ടിക്കരുത് എന്നാണ് കരാറിലുള്ളത്. ഇതാണ് നുഴഞ്ഞുകയറ്റത്തിലൂടെ ഹിസ്ബുള്ള ലംഘിച്ചിരിക്കുന്നത്. ഭീകരരുടെ നുഴഞ്ഞുകയറ്റം തടയാൻ ഇസ്രായേൽ ടാങ്കുകൾ ഉപയോഗിച്ച് പ്രത്യാക്രമണം നടത്തിയിട്ടുണ്ടായിരുന്നു. ഇസ്രായേലിന്റെ തെക്കൻ പ്രദേശങ്ങളിൽ ആറിടങ്ങളിലായിട്ടാണ് ആക്രമണം ഉണ്ടായത്. മർക്കബ, വസൈനി, ബർച്ച് ഖർച്ചൌബ ഇവിടങ്ങളിലൊക്കെ ഇസ്രായേൽ ടാങ്കുകൾ വിന്യസിപ്പിച്ചിട്ടുണ്ട്. ബ്ലൂ ലൈനിൽ നിന്നും കേവലം രണ്ട് കിലോമീറ്റർ മാത്രം അകലെയായിട്ടാണ് ഈ ടാങ്കുകളുടെ സ്ഥാനം. അതിർത്തിയിൽ ഡ്രോൺ നിരീക്ഷണം തുടരുമ്പോൾ അമേരിക്കയുടെയും ഫ്രാൻസിന്റെയും നിരന്തര ഇടപെടലിനെ തുടർന്നാണ് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നത്.
ഹിസ്ബുള്ള വെടിനിർത്തൽ കരാർ ലംഘിച്ചാൽ ആ നിമിഷം ശക്തമായി തിരിച്ചടിക്കുമെന്ന മുന്നറിയിപ്പ് ഇസ്രായേൽ നേരത്തെ നൽകിയിരുന്നു. കരാർ ലംഘനത്തിന് തീ കൊണ്ടായിരിക്കും മറുപടി നൽകുന്നത് എന്നാണ് ഇസ്രായേലിന്റെ താക്കീത്. അതിർത്തി മേഖലയിലൂടെ ഹിസ്ബുള്ള ഭീകരർ മടങ്ങിയെത്തുന്നത് കർശനമായി തടയണമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് കർശനമായി നിർദ്ദേശം നൽകിയിരിക്കുന്ന സാഹചര്യത്തിലാണ് അവർ തന്നെ ആദ്യം അത് തെറ്റിക്കുന്നത്. വെടിനിർത്തൽ കരാർ നടപ്പിലാക്കുക എന്നതാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ ദൗത്യമെന്നും അതിന് തടസ്സം നിൽക്കുന്നത് ആരായാലും അവരെ നേരിടുക തന്നെ ചെയ്യുമെന്നും സൈനിക വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. എന്നാൽ ഇതാദ്യം ലംഘിച്ചത് ഹിസ്ബുൾ ഭീകരർ തന്നെയാണ്. അതേസമയം ചില മേഖലകളിൽ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിന് ശേഷവും ആക്രമിക്കാൻ ശ്രമിച്ച ഭീകരർക്ക് കനത്ത തിരിച്ചടി നൽകിയതായും അദ്ദേഹം വ്യക്തമാക്കി. നാല് ഹിസ്ബുള്ള പ്രവർത്തകരെ പിടികൂടിയതായും ഇസ്രായേൽ വ്യക്തമാക്കിയിട്ടുണ്ട്. തെക്കൻ ലെബനനിലെ അതിർത്തിയിൽ പല സ്ഥലങ്ങളിലും ഇപ്പോഴും മാർഗതടസ്സങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ളതായും അവ നീക്കം ചെയ്യുന്നതിനുള്ള നടപടികൾ ഊർജിതമായി പുരോഗമിക്കുന്നതായും ഹഗാരി അറിയിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ രാസായുധങ്ങൾ നിർമ്മിക്കാനുള്ള ഹിസ്ബുള്ള ഭീകരരുടെ നീക്കത്തെ ഇസ്രായേൽ പരാജയപ്പെടുത്തിയിരുന്നു. വടക്കൻ ഇസ്രായേലിൽ ആക്രമണം നടത്തുന്നതിന് വേണ്ടിയാണ് ഇവർ രാസായുധം നിർമ്മിക്കാൻ ശ്രമിച്ചത് എന്നാണ് കരുതപ്പെടുന്നത്. ലെബനനിലുടനീളം ഇസ്രായേൽ പോർവിമാനങ്ങൾ നിരീക്ഷണം നടത്തുകയാണ്. അതിനിടയിൽ കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ നിന്ന് ഹമാസ് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയി ഇപ്പോഴും ബന്ദികളാക്കിയിരിക്കുന്ന ആളുകളുടെ കുടുംബാംഗങ്ങൾ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് വളഞ്ഞു. നെതന്യാഹു തങ്ങളെ നേരിട്ട് കാണണമെന്നും ബന്ദികളുടെ മോചനം സംബന്ധിച്ച് ധാരണയുണ്ടാക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടാണ് ഇവർ പ്രതിഷേധിച്ചത്. ഹിസ്ബുള്ള തീവ്രവാദികളുമായി ഇസ്രായേൽ വെടിനിർത്തൽ കരാറിലെത്തിയ പശ്ചാത്തലത്തിലാണ് ബന്ധുക്കൾ പ്രതിഷേധവുമായി രംഗത്തെത്തുന്നത്. ലെബനനുമായി ഇക്കാര്യത്തിൽ ധാരണയിലെത്തുന്ന എത്തിയതുപോലെ ഗാസയിലും വെടിനിർത്തൽ നടപ്പാക്കണമെന്നും അതിലൂടെ ബന്ദികളുടെ മോചനം ഉറപ്പാക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. പ്രതിഷേധക്കാരെ സുരക്ഷാ സേന പിന്നീട് നീക്കം ചെയ്തു. അമേരിക്കക്കാരായ ബന്ദികളുടെ മോചനത്തിന്റെ കാര്യത്തിൽ ബൈഡൻ സർക്കാർ അടിയന്തിരമായി ഇടപെടണമെന്ന ആവശ്യവും ശക്തമായിട്ടുണ്ട്. ഹമാസ് ഭീകരർ തട്ടിക്കൊണ്ടുപോയ ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് ബന്ദികളിൽ ഇപ്പോൾ തൊണ്ണൂറ്റിയേഴ് പേർ മാത്രമേ ജീവിച്ചിരിപ്പുള്ളൂ എന്നാണ് പറയപ്പെടുന്നത്. അതിനിടെ ലെബനനിൽ വെടിനിർത്തലിനെ ഇറാൻ സ്വാഗതം ചെയ്തു. ലെബനൻ സർക്കാരിന് എല്ലാവിധ സഹായ സഹകരണങ്ങളും നൽകുമെന്നും ഇറാൻ പ്രഖ്യാപിച്ചു. ഗാസയിൽ ഏറ്റുമുട്ടലും ഒഴിവാക്കാൻ എല്ലാ ശ്രമങ്ങളും നടത്താൻ അന്താരാഷ്ട്ര സമൂഹത്തോട് ഇറാൻ സർക്കാർ ആവശ്യപ്പെട്ടു. വെടിനിർത്തൽ കരാറിൽ ഹിസ്ബുള്ളയും ലെബനനും തൃപ്തരാണെങ്കിൽ തങ്ങൾക്കും ഇതേ നിലപാട് തന്നെയാണ് എന്ന് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി വ്യക്തമാക്കി. ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ ഇസ്രായേലിന്റെ നിലപാടനുസരിച്ചിട്ടായിരിക്കും മുന്നോട്ട് പോകുക എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. അതിനിടയിൽ ഗാസയിൽ ഹമാസിനെതിരെ ഇസ്രായേൽ സൈന്യം ആക്രമണം ശക്തമാക്കി. ഈ സന്ദർഭത്തിലാണ് ഹമാസുമായി എന്തുകൊണ്ടാണ് ഇസ്രായേൽ വെടിനിർത്തലിന് തയ്യാറാകാത്തത് എന്ന ചോദ്യവുമായി നിരവധി പേർ രംഗത്ത് വന്നു. ലെബനനിലെ പോലെ ഒരു വെടിനിർത്തൽ കരാർ വേണമെന്നാണ് ഇപ്പോൾ ഹമാസും ഗാസയിലെ ജനങ്ങളും ആഗ്രഹിക്കുന്നത്. എന്നാൽ ഖത്തറും അമേരിക്കയും ഈജിപ്തും എല്ലാം മുൻകൈയെടുത്ത് നടത്തിയ വെടിനിർത്തൽ കരാറിലെ നിർദ്ദേശങ്ങൾ രണ്ടു കൂട്ടരും തള്ളിക്കളഞ്ഞു.
ഗാസയിലെ വെടിനിർത്തൽ ശ്രമങ്ങൾക്കായി ഈജിപ്ത് പ്രതിനിധികൾ വീണ്ടും ഇസ്രായേലിലേക്ക് എത്തുകയാണ്. വെടിനിർത്തലിന് തയ്യാറാണെന്നും ഇന്നലെ ഹമാസ് നേതാക്കൾ വ്യക്തമാക്കി. ഇക്കാര്യം അവർ ഖത്തറിനെയും തുർക്കിയെയും ഈജിപ്തിനെയും അറിയിച്ചിട്ടുണ്ട്. അതേസമയം പതിനാല് മാസം നീണ്ട അതിക്രമങ്ങൾക്ക് താൽക്കാലിക അറുതി കുറിച്ച് ലെബനനിലെ ഹിസ്ബുള്ളയുമായി ഇസ്രായേൽ പ്രഖ്യാപിച്ച വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതോടെ തെക്കൻ ലെബനനിലെ കുടുംബങ്ങൾക്ക് സ്വന്തം വീടുകളിലേക്ക് മടങ്ങാൻ സാധിച്ചിട്ടുണ്ട്. ഇസ്രായേൽ സൈനിക പിന്മാറ്റവും തുടങ്ങിയിട്ടുണ്ട്. ബെയ്റൂട്ടിലും ലെബനന്റെ മറ്റു ഭാഗങ്ങളിലും സമീപ നാളുകളിലെ ഏറ്റവും വലിയ രക്തച്ചൊരിച്ചിൽ നടത്തിയ രാത്രിയായിരുന്നു ഇസ്രായേൽ സുരക്ഷാ മന്ത്രിസഭ വെടിനിർത്തലിന് അംഗീകാരം നൽകിയത്. തെക്കൻ ലെബനനിലെ ഇസ്രായേൽ സേന നിലയുറപ്പിച്ച ഭാഗങ്ങളിൽ പ്രവേശിക്കരുത് എന്നും ഒഴിഞ്ഞു പോകാൻ ഉത്തരവിട്ട ഭാഗങ്ങളിലേക്ക് പൗരന്മാർ മടങ്ങരുത് എന്നും ഉപാധികളോടുകൂടിയാണ് വെടിനിർത്തൽ കരാർ വന്നത്. ലെബനൻ ഇസ്രായേൽ അതിർത്തിയിൽ നിന്ന് ഇരുപത്തിയെട്ട് കിലോമീറ്റർ അകലെ ഒഴുകുന്ന ലിറ്റാനി പുഴയുടെ വടക്കു ഭാഗത്തുള്ള ഹിസ്ബുല്ല പോരാളികൾ പിൻവാങ്ങണമെന്നും ഉപാധിയുണ്ട്. പകരം അതിർത്തിയിൽ അയ്യായിരം ലെബനൻ സൈനികരെ വിന്യസിപ്പിച്ചിരുന്നു. ചൊവ്വാഴ്ച വൈകിട്ടാണ് ഇസ്രായേൽ, ഫ്രാൻസ്, യു എസ് എന്നിവ സംയുക്തമായി ലെബനൻ വെടിനിർത്തൽ കരാർ പ്രഖ്യാപിക്കുന്നത്. ശത്രുത ശാശ്വതമായി അവസാനിപ്പിക്കുന്നതിനോടൊപ്പം ഇസ്രായേലിനെ ഹിസ്ബുള്ളയുടെയും മറ്റു തീവ്രവാദ സംഘടനകളുടെയും ഭീഷണികളിൽ നിന്ന് മോചിപ്പിക്കാനുമാണ് വെടിനിർത്തൽ എന്ന് യു എസും ഫ്രാൻസും സംയുക്ത പ്രസ്താവനയിൽ പറഞ്ഞു. അതേസമയം ബുധനാഴ്ച പുലർച്ചെ പ്രാബല്യത്തിൽ വരുന്നതിന് നാല് മണിക്കൂർ മുമ്പ് കുടിയൊഴിപ്പിക്കൽ ഉത്തരവിറക്കിയതും ഒരു മണിക്കൂർ മുമ്പ് വ്യോമാക്രമണം തുടർന്നതും ലെബനനിൽ ഭീതി വിതച്ചിട്ടായിരുന്നു ഇസ്രായേൽ താൽക്കാലിക വെടിനിർത്തൽ നടത്തിയത്. അതിർത്തിയിലെ ഹിസ്ബുള്ള പോരാളികൾ പിന്മാറുന്നതിനോടൊപ്പം സംഘടനയുടെ എല്ലാ സൈനിക സംവിധാനങ്ങളും തകർത്ത് പകരം ലെബനൻ സൈന്യത്തിലാക്കാനും വ്യവസ്ഥയുണ്ട്. ഇതിൽ യു എസും ഫ്രാൻസും മേൽനോട്ടം വഹിക്കണം. ഫ്രഞ്ച് സേന നേരിട്ടും അമേരിക്ക പുറത്തുനിന്നും പിന്തുണ നൽകിയിട്ടാകും ഇത് പ്രാബല്യത്തിൽ വരിക. നന്ദി.